എന്താ നമ്മൾ സൂം ഔട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളിപ്പം നമ്മുടെ ഗൂഗിൾ മാപ്പ് നോക്കാറുണ്ട് അല്ലേ അച്ഛൻ? ഇപ്പം ചില സ്പെസിഫിക് സാധനങ്ങൾ വരുമ്പോൾ നമ്മൾ സൂം ഇൻ ചെയ്യും അല്ലേ? നമുക്കതിനെ ഒരു വൈഡായിട്ട് കാണണമെങ്കിൽ നമ്മളതിനെ സൂം ഔട്ട് ചെയ്യും. നമ്മൾ ഈ ബിസിനസ്സിൻ്റെ അകത്ത് നിന്ന് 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 ബിസിനസ്സിൻ്റെ അകത്ത് ഇരുന്ന് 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 എപ്പോഴും നമ്മൾ സൂം ഇന്നാണ്, നമ്മളകത്താണ്. നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, റൈറ്റ്? ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറായിട്ടിരിക്കുമ്പോൾ സതീഷ് ചേട്ടാ, ആ വണ്ടിക്കകത്ത് ഇരുന്നിട്ടാണ് നമ്മൾ അറിയുന്നത്, അയ്യോ ഒരു ബ്ലോക്കിൽ പെട്ടുപോയി, ഊരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇനി എന്താ എളുപ്പമാർഗം, ഒന്ന് ഒന്ന് മാറാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ കുരുക്കൊന്ന് അഴിക്കാൻ, ഈ ബ്ലോക്കൊന്ന് മാറ്റാൻ. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടി വരുമായിരിക്കും? ഏതാണ് നമുക്ക് മുന്നോട്ടേക്കുള്ള എളുപ്പ വഴി എന്നൊന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റൂട്ടിൽ പോകാം അല്ലേ? തൃശ്ശൂർ വഴി ചെന്ന് നമ്മളുടെ നോർമൽ കുന്നംകുളം വഴി നമുക്ക് കയറിപ്പോകാം. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ കൊടുങ്ങല്ലൂർ വഴി വേണമെങ്കിൽ നമുക്ക് കയറിപ്പോകാം. ഇല്ലെങ്കിൽ തൃശ്ശൂർ ചെന്നിട്ട് നമുക്ക് വടക്കാഞ്ചേരി വഴി നമുക്ക് കയറിപ്പോകാം അല്ലേ? അങ്ങനെ പല റൂട്ടിൽ കൂടി നമുക്ക് കോഴിക്കോട്ടേക്ക് എത്താം. അപ്പം നമുക്ക് എത്തേണ്ടത് എവിടെ എത്തേണ്ടതെന്ന് തീരുമാനിക്കണം. ഇന്ന് എത്താനുള്ള എളുപ്പമാർഗം ഏതാണ് എന്നും കണ്ടെത്തണം. Let's zoom out. Why do most people stay the same year after year? Already ഈ റെസൊല്യൂഷൻ എടുത്തിട്ട് ബ്രേക്ക് ചെയ്തവരെന്താണ്? Most of them are dreamers. അവർ സ്വപ്നം കാണുകയാണ്, നല്ലൊരു ജീവിതത്തെക്കുറിച്ച്, നല്ലൊരു നാളെക്കുറിച്ച് സ്വപ്നം കാണുക മാത്രമാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കാൻ അവർ തയ്യാറല്ല. അതിനുവേണ്ടി അവർ മാറാൻ അവർ തയ്യാറല്ല. Most of them are talkers, not doers. ചെയ്യത്തില്ല, not doers. Most of them are quitters, not doers. Our quit ചെയ്യും, അവർ പ്രാവർത്തികമാക്കില്ല. അവർ പറഞ്ഞ വാക്ക്, അവരെടുത്ത തീരുമാനം അവർ തന്നെ ബ്രേക്ക് ചെയ്യുന്നു. Because they are dreamers, talkers or quitters. Doing the same thing again and again and expecting different result is absolute failure. ചെയ്തുകൊണ്ടിരുന്ന അതേ കാര്യം തന്നെ ചെയ്തിട്ട് പുതിയ രീതി, പുതിയ റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. കിട്ടുമോ റിസൾട്ട്? ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതുപോലെ ചെയ്താൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന അതേ റിസൾട്ട് തന്നെ റിപ്പീറ്റ് ചെയ്യും. Any difference? വേറെ എന്തെങ്കിലും കിട്ടുമോ? So to get new result we have to do new things. പുതിയ റിസൾട്ട് വരണമെങ്കിൽ എന്ത് വേണം? പുതിയ കാര്യങ്ങൾ ചെയ്യണം. They want everything to change around them. ഈ ഡൂവേഴ്സ്, ഈ ഡ്രീമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് അവർക്ക് ചുറ്റുമുള്ള എല്ലാം മാറണം.
പക്ഷെ അവർ മാറാൻ തയ്യാറല്ല. അവർക്ക് കാശ് വേണം, അവർക്ക് വലിയ ബിസിനസ് വേണം, അവർക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കണം, അവർക്ക് നല്ല ടീം വേണം, എല്ലാം അവർക്ക് വേണം. പക്ഷേ അവൻ മാറാൻ തയ്യാറല്ല. നിങ്ങൾ മാറാത്തിടത്തോളം നിങ്ങൾക്ക് ചുറ്റുമുള്ള എന്തൊക്കെ മാറിയിട്ടും യാതൊരു കാര്യവുമില്ല. നമ്മളാണ് മാറേണ്ടത്. പ്രതീക്ഷ ഒരു സ്ട്രാറ്റജി അല്ല, ആഗ്രഹം ഒരു സ്ട്രാറ്റജി അല്ല. അതിനുവേണ്ടി അവരാഗ്രഹിച്ച കാര്യം നേടാൻ വേണ്ടിയിട്ട് ചിലരെന്ത് ചെയ്യും? ലോ ഓഫ് അട്രാക്ഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്താ ഈ ലോ ഓഫ് അട്രാക്ഷൻ? മെനക്കെടാൻ വയ്യാത്തവന്മാരുടെ എളുപ്പമാർഗമാണ് ലോ ഓഫ് അട്രാക്ഷൻ. അവർക്ക് മെനക്കെടാൻ വയ്യ. മറ്റേത് കണ്ണു അടച്ച് ഇങ്ങനെ മാറിയിരുന്നിട്ട് വരുന്നു, എന്നിലേക്ക് വരുന്നു, തോണ്ട വരുന്നു, ദാണ്ട വരുന്നു, ആഹാ കാറ് വരുന്നു, വീട് വരുന്നു. എളുപ്പമല്ലേ? മെനക്കെടണ്ട. ചുമ്മാ ഒരിടത്ത് മാറി ഇങ്ങനെ അങ്ങോട്ടിരുന്നിട്ട് സൈലൻ്റായിട്ടിരുന്ന് മെഡിറ്റേറ്റ് ചെയ്താൽ മതി. എന്നിട്ട് അവരെന്താ പറയുന്നത്? കൊണ്ടുതരും, എല്ലാം കിട്ടും. അവർ പള്ളിയിൽ പോവും, അമ്പലത്തിൽ പോവും, നേർച്ചയൊക്കെ നടത്തും, എന്താ എല്ലാം കിട്ടും, ഇനി കിട്ടും. Law of attraction is just a law. ഇത് ലോകത്ത് ഇത് വർക്ക് ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ ഞാൻ പറയുന്നില്ല. പക്ഷേ അത് മാത്രമായിട്ടിരുന്നാൽ ഒന്നും നടക്കത്തില്ല. നടക്കുമോ അനീഫിക്ക? നോ. Motion beats meditation. നമുക്കെപ്പോഴും ആങ്സൈറ്റി ഉണ്ടാകുന്നേ, നമുക്ക് വെപ്രാളമൊക്കെ ഉണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മൾ ആക്ഷൻ എടുക്കാത്തപ്പോഴാണ്. നമുക്കെപ്പോഴാണ് വെറി ഉണ്ടാകുന്നത്? നമ്മൾ വർക്ക് ചെയ്യാത്തപ്പോഴാണ്. Once we start our motion, once we start to take action, once we start to do work, നമ്മുടെ ആൻസൈറ്റി മാറും, നമ്മുടെ വെറീസ് മാറും, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും.